ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം മക്കളെല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് പുറത്തുണ്ടായിരുന്നു, ചകിരി ഒന്ന് ചാക്കിലാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാടൊന്ന് ചാക്കിലാക്കണ തിരക്കിലാണ് കേട്ടോ. കുട്ടികളെല്ലാവരും ഉണ്ട്, എല്ലാവരും നോമ്പൊക്കെ എടുത്തേക്കണെന്ന് കേട്ടോ. രണ്ടാൾ ചെറിയ രണ്ടാളും നോമ്പെടുത്തിട്ടില്ല, അല്ലും പൊന്നും നോറ്റിട്ടില്ല കേട്ടോ. ആദ്യ കുട്ടനും നോറ്റിട്ടുള്ളൂ. അപ്പോൾ ഒരു ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് കുളിക്കോലൊക്കെ കളി കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ കുറച്ച് ഒന്ന് കളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ കളി കഴിഞ്ഞിട്ട് വന്നതാണ്. കളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുളിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ ചകിരിയൊക്കെ ഒന്ന് പേ ചാക്കാക്കുക കുറച്ചുള്ളത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചകിരിയൊക്കെ ഒന്ന് ചാക്കാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ട ആയതുകൊണ്ട് തന്നെ ചായക്കടി ഉണ്ടാക്കാനില്ല. അപ്പോൾ കറി മാത്രം മതി. കറി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജ്യൂസ് അടിക്കാനും വൈകുന്നേരത്തെ അത്താഴത്തിനുള്ള ഒരുക്കാനൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ചായക്കടി ഏതായാലും പൊറാട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വല്ലാതെ പാപ്പ ഇതൊക്കെ ഒന്ന് ചാക്കിലാക്കി ഈ ഭാഗം മുറ്റമൊന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓരോ മൂലകളായിട്ട് നമ്മൾ ഉണ പച്ച ചകിരി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചാക്കിലാക്കാൻ വിചാരിച്ചു കണ്ട് ചാക്കിലാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണ തിരക്കിലാണ് ഞാനും ആദ്യക്കുട്ടനും അല്ലുട്ടിയും പൊന്നൂസും അച്ചുട്ടിയും ഞങ്ങളെല്ലാവരും കേട്ടോ. അതിൽ അപ്പോൾ അതാ അങ്ങനെ മടിച്ച് നോമ്പായ പിന്നെ മടിയാണ് കേട്ടോ. നോമ്പായ നോമ്പിൻ്റെ തിരക്കും പിന്നെ നമ്മളെ ക്ലാസ്സിൻ്റെ പോക്കും ഒക്കെ പാടായതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ചാക്കിലാക്കാനൊക്കെ ഉണ്ടായിരുന്നു. നാളെ ചെയ്യാം നാളെ ചെയ്യാ വിചാരിച്ച് ഇങ്ങനെ മടിച്ച് നടക്കലായിരുന്നു കേട്ടോ.
അപ്പോൾ ഓള് പിടിച്ച് നിൽക്കുമ്പോൾ ചാക്ക് മറിഞ്ഞു പോവാ. ആ ഓള് പോകാനായി. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇവിടെ കാടത്തീറ്റ കൊടുന്ന ചാക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചകിരി ഇടാനൊക്കെ ചാക്ക് ഇവിടെ ഉണ്ട് കേട്ടോ, സ്റ്റോക്കാണ്. കാരണം നമ്മൾ കാട കാടത്തീറ്റയുടെ ചാക്കാണ് കേട്ടോ. ഗോദ്രേജ് ക്രമ്പിൾ.
കാടച്ചാക്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ പരിപാടിക്കൊക്കെ സുഖമാണ്. ഞാൻ അവിടുന്ന് ഓഫീസിൽ നിന്ന് കൊണ്ടുപോയി ചാക്കും കൊണ്ടുപോകാം മതിയെ. ഒക്കെ പാടെ ഒന്നിക്കിടാം ഉണ്ടല്ലോ, ഒക്കെ പാടെ നടക്കാൻ കഴിയൂല.
അങ്ങനെ ഇതൊക്കെ ചാക്കിലാക്കിയതിന് ശേഷം അതൊക്കെ ഓരോന്നായിട്ട് വെക്കണ വിറകരയിൽ ആണ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. വിറകരായിട്ടില്ല കേട്ടോ, വിറകര പുളിഞ്ഞാടിക്കണ്. അപ്പോൾ നമ്മൾ പുറത്തൊരു ബാത്റൂം ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ ചകിരികളൊക്കെ ആക്കി വെക്കൽ. ഒക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരുമ്പി തോരട്ട് കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു അയലുമേ, അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരണം. അതിനൊക്കെ ആയിട്ട് ഒരുങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാണല്ലോ, ഉച്ചക്ക് തോരട്ടാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും നെരിഞ്ഞിതാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഇക്ക എത്തി ഇക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്ക എത്തിഞ്ഞ് ഫ്രൂട്ട്സും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ജ്യൂസ് അടിക്കാനുള്ളതും ഒക്കെ. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ഇനി ഒരുങ്ങാണ്. നേരെ അഞ്ചര മണി കഴിഞ്ഞു കേട്ടോ. അഞ്ചര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നേരം. അപ്പോൾ ഒക്കെ കോഴിക്കൂടൊക്കെ തുറന്ന് വെച്ചെടുത്ത് കോഴിക്കളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഒക്കെ നിന്ന് നിൽക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതാ മീനൊക്കെ മുറി കഴിഞ്ഞിട്ടോ. മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് നമ്മൾ മസാല കൂട്ടാണ് കേട്ടോ. എന്നും നമ്മൾ മീൻ മസാ അയില പൊരിക്കലാണ് കേട്ടോ അത്താഴത്തിന്. അപ്പോൾ പൊരിച്ചിട്ടൊരു രസമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും നമ്മൾ ഊർക്കാപ്പുളിയും തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വരട്ടിയെടുക്കുമ്പോൾ ടേസ്റ്റാണ് ഊർക്കാപ്പുളിയൊക്കെ ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ എന്ന് പൊരിച്ചിട്ടൊരു ടേസ്റ്റ് ഇല്ല, നല്ല കണ്ടിട്ട് നല്ല നാടൻ അയിലൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും എന്താ അറിയില്ല, ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വറ്റിച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആദ്യക്കൂട്ടിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓനൊക്കെ പ്ലേറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ചായയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. പാൽ ചായ വേണം കേട്ടോ ഇക്കാക്ക്. പിന്നെ ഇതാ നമ്മൾ ചോറ് ഇവിടെ ഏകദേശം റെഡി ആയി തുടങ്ങി. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ നേരത്തെ തന്നെ അസർബാങ്ക് കൊടുത്തേക്ക് തന്നെ ഞാൻ ചോറൊക്കെ തീമിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ചായക്കുടിയെ കഴിയണോട് കൂടി നോമ്പുറക്കണോട് കൂടി നല്ലോണം വേവ് കേട്ടോ. അപ്പോൾ ഒന്ന് വാർത്ത് വെക്കണം. പിന്നെ ചീരൻ്റെല താളിക്കും ചെയ്യണം, പയറുപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്ക വന്ന് ഇക്ക കക്കരിൻ്റെ ജ്യൂസാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. കക്കരിക്കയുടെ ജ്യൂസ് പാല് കൂട്ടിയിട്ട് അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബീഫ് മുളകിട്ടതാണ്. പിന്നെ പൊറാട്ടയും ബത്തക്കയും ഒക്കെ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതുപോലെ തന്നെ ജ്യൂസ് അടിക്കലൊക്കെ ഇക്ക തന്നെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കും. നോമ്പിന് നോമ്പുറക്കുമ്പോൾ ഇക്കാക്ക് പാൽച്ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് പാലിൻ്റെ പാക്കറ്റ് കൊണ്ടുവരലാണ് കേട്ടോ. പാലിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നിട്ട് പാൽച്ചായയാണ് റെഡിയാക്കി എടുക്കൽ കേട്ടോ.
ഇമ്മ.
അതാവാത്ത ഞാളുവാ ആക്കിക്കൂടെ ആക്കിക്കൂടെ മെല്ലെ മതിക്കൂടെ.
സബൂർ കരോ ഭായി.
വെള്ളം പറഞ്ഞേ പേത്താവാത്
വെള്ളം പറഞ്ഞോളെ അതിനോട്
വെള്ളം പറഞ്ഞാ പാർന്നിക്കണോ?
പറഞ്ഞോ. കുഞ്ഞു പറഞ്ഞോ. കുഞ്ഞിനെ കുഞ്ഞിനെ.
ഉമ്മ പൊന്നിനാണ് മറന്നുണ്ട്.
ആക്കണ്ടാവത്ത് പോയിക്കോളൂ. ആ
ഇക്ക പിന്നെ പൊഴുത്ത പൈനാപ്പിൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് അവിടെ പൊറാട്ടയൊക്കെ ഞാൻ പ്ലേറ്റിക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ബീഫാണ് കേട്ടോ. ബീഫ് മുളകിട്ടതാണ് കേട്ടോ. അതൊക്കെ ചപ്പും കൂടി കൊണ്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് മുളകിടുമ്പോൾ ചപ്പും കൂടി ഇടുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരിക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മുന്തിരി ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ ടേബിളുമ്മ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നോമ്പ് പറന്ന് മക്കളെല്ലാവരും നോ ചായ കുടിക്കാൻ ഇരുന്നിക്കണം കേട്ടോ. ഇന്ന് പൊരികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊരികളൊന്നും ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കിയിട്ടില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റേ ചിലപ്പോൾ ഇക്ക കൊണ്ടുവരലുണ്ട്, ഇന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചായക്കടി കുട്ടികൾ തിന്നണില്ല, പൊരി ഉണ്ടാക്കുമ്പോൾ ചായക്കടി തിന്നണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊരിയാണ് നിർത്തി വെച്ചിട്ടാ. ആ ഞാൻ പറയും പൊരി വേണ്ടാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ചായ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാനിവിടെ നമ്മൾ മീനും ഇവിടെ സെറ്റായി വെന്ത് വന്നിക്കണ്. അപ്പോൾ ഞാനിതാ കുറച്ച് കറിവേപ്പിൻ്റെയും വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അച്ചുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് അച്ചുട്ടി ഇരുന്നിക്കണം. അച്ചുട്ടിൻ്റെ മുടിയൊക്കെ ഒന്ന് സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.